അസ്സലാമു അലൈക്കും. ഇന്നൊരു special ബീഫ് വരട്ടിയതാണ്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇന്ന് ഒരു അര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് ആണ് ഞാനിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മൾ ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കില്ലേ, അതേപോലെ പൊരിച്ചെടുക്കട്ടോ. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചില്ലി ഇട്ട് കൊടുക്കുക. അത് ഒറ്റ ടേബിൾ സ്പൂൺ മതി ഇട്ടാ. ഒരു ടേബിൾ സ്പൂൺ ക്രഷ് ചില്ലി, അതേപോലെ തന്നെ കുറച്ച് വേപ്പില ഇട്ടിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. നന്നായി ഇളക്കി കൊടുത്തിട്ട് കരിയാൻ പാടില്ല, ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഇത് നമുക്ക് കോരിയെടുക്കണം. എന്നിട്ട് ആ വെളിച്ചെണ്ണയിലാണ് ഇറച്ചി ഫ്രൈ ചെയ്യുന്നത്. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് മല്ലിപ്പൊടിക്ക് പകരം ഇറച്ചി മസാല ഉണ്ടാക്കിയതാണ് കേട്ടോ. അതെങ്ങനെയെന്ന് വെച്ചാൽ ഒരു പത്തുണക്കമുളക്, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, അതേപോലെ തന്നെ ഒരു അര ഗ്ലാസ് മല്ലി. അത് നന്നായി ചൂടാക്കിയതിന് ശേഷം, അതും കരിഞ്ഞു പോകാൻ പാടില്ല, നന്നായി ചൂടാക്കിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് ആ ആ മസാലയാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ചിക്കൻ വെക്കുമ്പോഴും അതേപോലെ തന്നെ ബീഫ് കറി വെക്കുമ്പോഴൊക്കെ ആ മസാലപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കും. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ ആ ഒരു ഒന്നര ടേബിൾ സ്പൂൺ മതി ഇട്ടാ. അതേപോലെ കറി വെക്കുമ്പോൾ കുറച്ചും കൂടെ വേണമെങ്കിൽ, കറി വേണമെന്നുണ്ടെന്ന് വെച്ചാൽ കുറച്ചും കൂടെ മല്ലിയിട്ട് കൊടുക്കട്ടാ. ഈ മസാല നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഒന്ന് മസാല ഉണ്ടാക്കിയിട്ട് ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുത്ത് നോക്ക്. നല്ല പൊരിക്കണ പൊരിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റാണത്. എന്നിട്ട് ഇതേപോലെ നമ്മൾ മൊരിയിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടത് വറുത്ത് കോരി വെച്ച് വെച്ചിട്ട് ആ വെളിച്ചെണ്ണയിലാണ് ഒരു വലിയ കഷ്ണം ഇഞ്ചി, നാല് പച്ചമുളക്, അതേപോലെ തന്നെ വെളുത്തുള്ളി, നാല് വലിയ ചുള വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു കുറച്ച് ഒരു പത്ത് വെളുത്തുള്ളിയൊക്കെ എടുക്കട്ടാ. എന്നിട്ടിത് നന്നായി മൂത്ത് വന്നതിന് ശേഷം കുറച്ച് തക്കാളിയും, ഒരു ഒരു തക്കാളി എടുത്തിട്ടുള്ളത് കേട്ടോ. അധികം തക്കാളി ബീഫിലേക്ക് വേണ്ട, നമ്മൾ ഫ്രൈ ചെയ്യാനില്ല. അപ്പോൾ ഒരു ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്. കുറച്ച് വേപ്പില എടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും അതേപോലെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ നമ്മുടെ ഇറച്ചി മസാല വാങ്ങിച്ചതല്ല, ഞാൻ ഉണ്ടാക്കി വെച്ച ആ മസാലപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നര ടേബിൾ സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫ്രൈ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് മസാല അങ്ങനെ ഉണ്ടാക്കി വെച്ച് നോക്ക്. ചിക്കനും എല്ലാതും ഫ്രൈ ചെയ്യുമ്പോൾ ഇട്ടാൽ ചിക്കൻ കറിയിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആ മസാല കൊണ്ടൊരു ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ ഇടാം.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ചിക്കൻ കറി. എന്നിട്ട് അതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ബീഫ് ഞാൻ ഉപ്പിട്ട് വേവിച്ച് വെച്ച ബീഫാണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൽ മഞ്ഞളും മല്ലിയൊന്നും ഇട്ടിട്ടില്ല, വെറുതെ ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. അത് ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ വേവിച്ചതിന് വെന്തതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ മസാല ഒക്കെ ഒന്ന് പിടിച്ചതിന് ശേഷമാണ് കേട്ടോ ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കല്ലുപ്പിടുമ്പോൾ കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്ത ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മൊരിഞ്ഞ് വത് വന്നതിന് ശേഷമാണ് കേട്ടോ എടുക്കുക. ഈ ഉള്ളിയൊക്കെ അതിൽ അലിഞ്ഞ് ചേർന്ന് ഒന്ന് മൂടി വെച്ച് കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു ഇത്തിരി ഗരം മസാലപ്പൊടി, ഇത്തിരി കുരുമുളക് പൊടി, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഫ്രൈ ചെയ്യുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ചെയ്തിട്ട് കമൻറ്റ് പറയണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ബീഫ് വെച്ചാൽ നമുക്ക് ചോറിൽക്കും അതേപോലെ തന്നെ പത്തിരി തേങ്ങാപ്പാലിൽക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇന്ന് ഇതേപോലെ മുതിരപ്പേരും ബീഫ് ഫ്രൈ അതേപോലെ തന്നെ മുരിങ്ങക്കറിയാണ് കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ റെസിപ്പി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ. അടിപൊളിയാണ്. അതിലേക്കൊരു തേങ്ങാ ചമ്മന്തിയും കൂടെ ഉണ്ട് വെച്ചെങ്കിൽ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കുക.